Hello and welcome back to my YouTube channel Mixture Family Anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കണം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഈ ഒരു കോസ്റ്റ്യൂം എൻ്റെ വിഷു സ്പെഷ്യൽ കോസ്റ്റ്യൂമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിൽ അടിപൊളിയായിട്ടുള്ളൊരു ഹോൾ പ്ലസ് ഒരു photo shoot വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. സോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചേച്ചി ഇപ്പോൾ ഫോട്ടോഷൂട്ട് ഒന്നും ഇടാത്ത, ഫോട്ടോഷൂട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും എല്ലാ ഫോട്ടോഷൂട്ടും ഇടുന്നുണ്ട്, ഞാൻ ഡെയിലി വരുന്നതായിരിക്കും. സോ നമുക്ക് വേഗം അങ്ങോട്ട് വിളിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നത്. എൻ്റെ പേര് anjithanair. നിങ്ങൾ അതൊന്നും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കുഞ്ഞു ബെല്ലൈക്കൻ അടിച്ച് പിടിച്ച് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചർ ഓരോ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് മുടക്കാതെ എത്താൻ വേണ്ടിയിട്ടാണ്. സോ don't miss it. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് വിളിക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഹെയർ സ്റ്റൈൽ കെട്ടിയത് നടു എടുത്തിട്ടതാ ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ കെട്ടിയത്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ക്ലിപ്പ് കുത്തി ജസ്റ്റ് ഒരു എന്താ കൃഷ്ണന്, ഇതിപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇത് ഇന്നിടാൻ പറ്റില്ല, നാളെ ഇടാം. അപ്പം കൃഷ്ണന് ചൂടി കൊടുത്ത കണ്ടോ ഇതുണ്ടായിരുന്നു, ഈ ഒരു പൂ ഉണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വെച്ച് കൊടുത്താണ്. പിന്നെ ഇതിൻ്റെ ഷോള് വന്നിട്ട് എനിക്ക് വൈറ്റ് ചുരിദാറില്ല കേട്ടോ. അപ്പോൾ വൈറ്റ് ചുരിദാറാണ് എനിക്ക് ഇതാക്കിയത്. ഓക്കെ, അപ്പം ഇത് വൈറ്റിൻ്റെ മുകളിൽ ബ്ലാക്ക് ചെറിയ ചെറിയ സ്റ്റോൺ ആക്കിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ഷോളാണ്, വൈറ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഷോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു എന്താ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു photo shoot ചെയ്യാനാണ് ആഗ്രഹിച്ചത്. ഓക്കെ, അപ്പം പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ടേ എനിക്ക് വൈറ്റിനോട് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേക ഇഷ്ടം. എൻ്റെ ക്ലിപ്പ് ഊരി. Okay, just one minute. Okay, അപ്പം വൈറ്റിൻ്റെ മുകളിൽ ചെറുതായിട്ട് ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ത്രെഡ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് ഫുൾ സ്ലീവാണ് കേട്ടോ, ഫുൾ സ്ലീവാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്ക് ഇതിനിങ്ങനെ കൂടുതലായിട്ട് വിവരിക്കാതെ, ആ പാൻസ് ഇതിൻ്റെ കൂടെ ഇല്ല, ഞാൻ ലെഗിൻസ് വേണമെങ്കിൽ ലെഗിൻസ് ഇടാം, പക്ഷേ ഞാൻ പാൻസ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ ഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂമാണ്, അപ്പം നമുക്ക് പാൻസ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പം പിന്നെ ചെറുതായിട്ട് ഇവിടെ കെട്ടുന്നൊരു ടൈപ്പും ഉണ്ട്. അതാണ് നമുക്ക് കെട്ടിയിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് അയച്ചിടാം, ഫ്രീ ആയിട്ട് ഇങ്ങനെ അയച്ചിടാം. അപ്പം ഇതിൽ നമുക്കൊരു അടിപൊളി ഫോട്ടോഷൂട്ട് ഹോൾ വീഡിയോ കണ്ടാലോ. ബാ, ഞാനിത് പുറത്ത് ഇങ്ങോട്ട് വെക്കട്ടെ.
എങ്കേയും കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാണിന്നൊമ്പരം, ആ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമായി നൊമ്പരം, ഗോപുരമാകി കാതൽ വന്നതാ നീയും വന്നതാ കാറ്റിലെ ഉരുവാനതി നീയും சொல்லதான் നിന്നെ തേടി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ.